ഈ നുണക്കുഴിയുള്ള സുന്ദരിയാണ് മക്കളെ ഇനി ഉറക്കം കെടുത്താനെത്തുന്നത്. ഒരൊറ്റ cinema കൊണ്ട് ആരാധകർ അമ്പലം പണിയാനിറങ്ങിയിരിക്കുകയാണ് ഈ സുന്ദരിക്ക് വേണ്ടി. ഇത് വിശ്വസിച്ചേ മതിയാകൂ. ശരവൺ ഇരിക്കു ഭയമേൻ എന്ന ചിത്രത്തിലൂടെ tamil തിളങ്ങിയ സൃഷ്ടി ഡാങ്കെയാണ് വളരെ പെട്ടെന്ന് ആരാധകർക്ക് ദൈവമായത്. സൃഷ്ടിക്കിട്ട പേരും അറിഞ്ഞുകൊണ്ടുതന്നെയാണെന്നാണ് ആരാധകരുടെ പക്ഷം. ഈ ചിത്രം ഇറങ്ങിയ ഉടനെ കണ്ടവർ കണ്ടവർ സൃഷ്ടിയുടെ വീട്ടിലേക്ക് പൂക്കളും മാലകളും ബൊക്കെകളുമായി ഓടി അടുക്കുകയായിരുന്നത്രേ. എല്ലാവരെയും സന്തോഷത്തോടെ സ്വീകരിച്ച സൃഷ്ടി അവിടെയും താരമായി. ഒരു ചിരിയിൽ വിരിയുന്ന സൃഷ്ടിയുടെ രണ്ട് നുണക്കുഴികൾ ആരാധകരെ മയക്കിക്കളയുകയാണത്രേ. അരങ്ങേറ്റത്തിൽ ഒരു താരത്തിനും കിട്ടാത്ത സ്വീകാര്യത സൃഷ്ടി ഡാങ്കയ്ക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞു. ആദ്യം മെഗാ, അച്ചമിൻട്രി, കത്തുകുട്ടി എന്നീ പടങ്ങളിൽ സെക്കൻഡ് ഹീറോയിനായാണ് സൃഷ്ടി വന്നതെങ്കിൽ അവരുടെ നുണക്കുഴിയുള്ള ചിരി ഒന്നാംനിര നായികയിലേക്ക് ഉയർത്തുകയായിരുന്നു. വളരെ ഗ്ലാമറായി അഭിനയിച്ച സൃഷ്ടിക്ക് നല്ല വസ്ത്രം കൊടുത്തപ്പോഴാണ് ആരാധകർക്ക് അവളെ ശരിക്ക് ആസ്വദിക്കാൻ കഴിഞ്ഞത്. ഇപ്പോൾ കൈനിറയെ നായികയാക്കിയുള്ള സിനിമകളെത്തിയിരിക്കുകയാണ്. കാലക്കൂത്ത്, ഒരു നൊടിയിൽ, പൊട്ടു, ശത്രു ഇത്രയും പടങ്ങളിൽ കൂടി സൃഷ്ടി നായികയാകുന്നതോടെ മലയാളത്തിൽ നിന്ന് കന്നഡയിലേക്ക് പോയ എല്ലാ നടിമാർക്കും മടങ്ങാം. Film court. ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.